ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഫോറിനിൽ എവിടോ ഉള്ള ഒരാൾ, അദ്ദേഹം ഒരു റീൽ ഇട്ടിരിക്കുവാണ്. സ്ഥലം എവിടെ സ്ഥലമെന്ന് എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. അവിടെ ഇങ്ങനെ ബ്ലോക്കായി പോയതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇവൻ ഉറക്കെ മലയാളത്തിൽ തങ്കഞ്ചേട്ടൻ്റെ ഡാഷ്, തങ്കഞ്ചേട്ടൻ്റെ ഡാഷ് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഒരുമാതിരിപ്പെട്ടവരൊക്കെ ആ വീഡിയോ കണ്ട് കാണുമായിരിക്കും. ആ വീഡിയോ ഏതാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
തങ്കഞ്ചേട്ടൻ രണ്ടി, തങ്കഞ്ചേട്ടൻ രണ്ടി, തങ്കഞ്ചേട്ടൻ രണ്ടി, തങ്കഞ്ചേട്ടൻ.
ഇത് കാണുമ്പോൾ നമുക്കൊരു രസം തോന്നും. പക്ഷെങ്കിൽ ഈ മറ്റുള്ളൊരു രാജ്യത്ത് വരുമ്പം നമ്മുടെ മാതൃഭാഷയിൽ നമ്മൾ ഉറക്കെ സംസാരിക്കുകയും ഇതുപോലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ച് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം നിങ്ങൾ ആ വീഡിയോയ്ക്കകത്ത് അവിടെ നിൽക്കുന്ന ആൾക്കാർ, ആ കേൾക്കുന്ന ആൾക്കാരുടെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കിയാൽ അറിയാം അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, ഇറിറ്റേറ്റഡായിട്ടാണ് അവർ നിൽക്കുന്നത്. നമ്മൾ മാക്സിമം അത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു സംസ്കാരമുണ്ട്, നമുക്കൊരു മാന്യതയുണ്ട്, അത് മുറുകെ പിടിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഇപ്പം മലയാളികളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ കൂട്ടിലടച്ച് വളർത്തിയ കിളിയെ പോലെയാണ്. ഒരുപാട് റിസ്ട്രിക്ഷൻ്റെ അകത്ത് നമ്മൾ ജീവിച്ച് വളർന്ന ഒരു തലമുറയായിരുന്നു. പക്ഷേ പുതിയ തലമുറ വന്നപ്പം അവർക്ക് അവർ പുറത്തോട്ടൊക്കെ വരാൻ തുടങ്ങി. അവരൊരു സ്വാതന്ത്ര്യത്തിലേക്ക് അഴിച്ചു വിട്ട ഒരവസ്ഥയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആരും കൺട്രോൾ ചെയ്യാനില്ല, അവരെ ആരും നോക്കാനില്ല. അവരെ ഏതൊരു പാതിരായ്ക്കും അവർക്ക് കയറി വരാം, ഇറങ്ങിപ്പോകാം, ആരും കൺട്രോൾ ചെയ്യാനില്ല. ഈ കൂട്ടിലടച്ച് വളർത്തുന്ന തത്തകളുണ്ടല്ലോ, അല്ലെങ്കിൽ കിളികൾ, അതുങ്ങൾ പുറത്ത് പോയാൽ അതുങ്ങൾക്ക് ലക്ഷ്യബോധമില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന മലയാളികളെ സംബന്ധിച്ച്. നമ്മൾ വളരെ മോശമായിരുന്നു എന്നുള്ളത് നമുക്ക് സാഹചര്യമില്ലായിരുന്നതുകൊണ്ടാണ്. നമ്മളിവരെക്കാട്ടിലൊക്കെ വളരെ മോശമായിരുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഏത് എക്സ്ട്രീം ലെവലിലോട്ടും നമ്മൾ പോകും. പക്ഷേ ഇവരത് ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല, ഇവരുടെ ഭാഗത്തുനിന്നും അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും പക്ഷെങ്കിൽ നമ്മൾ ഇവരെക്കാട്ടിലൊക്കെ മോശമാണ്. നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യമില്ലായിരുന്നതുകൊണ്ടല്ല, നമുക്ക് ചെയ്യാനൊരു അവസരമില്ലായിരുന്നതുകൊണ്ട് നമ്മൾ ചെയ്യാതിരുന്ന. ഇപ്പം ഈ അവസരം കിട്ടിയ പുതിയ തലമുറ, അല്ലെന്നുണ്ടെങ്കിൽ പഴയ തലമുറയിൽ പോലും അവസരം കിട്ടിയ ആൾക്കാർ അത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നു. അവരതിൻ്റെയൊക്കെ ഒരു മാക്സിമം ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. മാതൃഭാഷയിലാണെങ്കിൽ വളരെ സാവധാനം നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്. ഉറക്കെ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെങ്കിൽ ജർമ്മനിലാണെങ്കിൽ ഡോഷി സംസാരിക്കുക. ഏത് രാജ്യത്താണ് ആ രാജ്യത്തിൻ്റെ ലാംഗ്വേജിൽ നമ്മൾ ഉറക്കെ സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് പ്രശ്നമില്ല. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന ബംഗാളികൾ ഉറക്കെ അവർ കിടന്നുകൊണ്ട് നമ്മുടെ വഴി കിടന്നുകൊണ്ട് കാറുകയും കൂവി അവരുടെ ഭാഷയെ കിടന്ന് ബഹളം വെച്ചാൽ നമുക്കിഷ്ടപ്പെടുമോ? ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ മറ്റൊരു സ്റ്റേറ്റിൽ ചെന്നിട്ട് മലയാളത്തിൽ നിങ്ങളൊന്ന് ബഹളം വെച്ച് നോക്കിയേ. ഈവൻ കർണാടകയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കന്നഡക്കാരൊക്കെ ഇടിച്ച് നാശമാക്കി കളയും നമ്മളെ.
അപ്പം പിന്നെ നമ്മൾ ഈ മറ്റു രാജ്യത്ത് വന്നിട്ട് സായിപ്പിൻ്റെ നാട്ടിൽ വന്ന് നമ്മുടെ മാതൃഭാഷയിൽ ഇതുപോലുള്ള തങ്കച്ചേട്ടൻ്റെ ഡാഷ് എന്നൊക്കെ പറയും. കാരണം ഈ ഫോറിനേഴ്സ് തന്നെ മലയാളികളെ വിവാഹം കഴിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പം. അതല്ലെന്നുണ്ടെങ്കിൽ അവർ റെക്കോർഡ് ചെയ്ത് ഇവൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന സമയമാണ്. ഇവൻ വിളിച്ച് പറയുന്നത് എന്താണെന്ന് അറിയാൻ മേലാതെ വല്ല പോലീസുകാരും ഉണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പയാക്കി വിടും. അപ്പോൾ അതൊക്കെ നമ്മളും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ മോശമായൊരു കാര്യമാണ്, കണ്ടപ്പോൾ പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമുക്കങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൺട്രോൾ ചെയ്യുക. ഈ പബ്ലിക്കിലൊക്കെ ഒരുപാട് ഒച്ചയിലൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് വളരെ സാവധാനമൊക്കെ സംസാരിക്കുകയാണെങ്കിൽ, ഒച്ച കുറച്ച് സൗണ്ട് കുറച്ചൊക്കെ സംസാരിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മറ്റൊരു രാജ്യത്ത് വന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഇടപെടാതെ മാന്യമായിട്ട് ജീവിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ബൈ.